യൂസ് ചെയ്തിട്ടില്ല, ഫുള്ളും പക്ക കോട്ടന്റെ ത്രെഡ്സ് മാത്രമേ ഉള്ളൂ.
പക്ഷെ നല്ല രസമായില്ലേ ഒരു പ്ലെയിൻ കളറിൽ
പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസിങ് കംഫർട്ട് പറയേ വേണ്ട. നല്ല കോട്ടന്റെ പേര് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതിന്റെ ബോർഡേഴ്സ് ഫുള്ളും കാഞ്ചീപുരം ഡിസൈൻസിലാണ് നമ്മൾ പാറ്റേൺ ചെയ്തേക്കുന്നത്.
ടെമ്പിൾ ഡിസൈൻ ഒക്കെ ആ ഡിസൈൻസ് ചെയ്യുന്ന കാരണം അല്ലേ?
കോട്ടൺ ആണെങ്കിൽ നല്ല പക്ക കോട്ടൺ ആണ്. മറ്റേതിലൊക്കെ എയ്റ്റീസ് ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്.
അതെ,
ഈ ഒരു പാറ്റേണിൽ നമ്മൾ ഹൺഡ്രഡ്സിന്റെ നൂലാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഹൺഡ്രഡ്സ് നൂലാവൂലേ കിട്ടുന്നത്.
അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ്ലെസ് ആയിട്ട് വരുന്നത്. ഇതൊക്കെ ആക്ച്വലി നമുക്ക് വീഡിയോ കൂടെ കാണുമ്പോൾ ഓക്കെ നോർമലി നമ്മൾ ആ കണ്ട saree തന്നെയാണെന്ന് തോന്നും അത്.
ആഹാ, കാണുന്ന ഒരു തോന്നുള്ളൂ.
ബട്ട് ഒരിക്കലും അല്ല, ഹാൻഡ് മെയ്ഡ് ആണ്. ക്വാളിറ്റി അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്.
ആഹാ, പക്ഷെ ഇതിന്റെ കളേഴ്സ് ഒക്കെ നല്ല നല്ല കളേഴ്സ് ആണല്ലോ.
നല്ല കളേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ, എന്ത് രസാ. ജസ്റ്റ് എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതെ അതെ, pure hand made handloom mark with handloom മാർക്കോട് കൂടിയിട്ട് വരുന്നതാണ്.
Pure handloom with എന്താ പറയില്ലേ, എന്താ പറയാ, mark, handloom mark, ഇത് ഹാൻഡ്ലൂം മാർക്കോട് കൂടി വരുന്ന പ്യുവർ Handloom saree,
നല്ല ഒരു ചെട്ടിനാട് കോട്ടൺ ടൈപ്പിൽ വരുന്ന, അതെ, വരുന്ന ഒരു മീനാബൂട്ട ടൈപ്പ്.
Chettinad cotton. അപ്പൊ കോട്ടണിൽ തന്നെ കംപ്ലീറ്റ് വെറൈറ്റികൾ.
അതെ, മീ
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ നമ്മുടെ Kuthampully യിലുള്ള ശരവണ നെയ്ത്തടയിൽ വന്നേക്കട്ടെ. ഇപ്രാവശ്യം ഓണം കഴിഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, അതും ഏറ്റവും നല്ല ഓഫറിലൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ മിസ്സാക്കരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണം. അതുപോലെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ, അഞ്ച് കിടിലൻ ബനാറസ് സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നല്ല അടിപൊളി ബനാറസ് സാരികൾ കൊടുക്കട്ടാ. ഇനി നമുക്ക് ഉള്ളിൽ പോയിട്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉള്ള അടിപൊളി കളക്ഷൻസ് കാണിച്ചു തരാം. വാ സുജിത, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഓണക്കുഷാറായില്ലേ?
ഗംഭീരാക്കി.
ഗംഭീരാക്കില്ലേ?
അതെ,
അപ്പൊ ഈ പ്രാവശ്യം ഓണം കഴിഞ്ഞിട്ട് നമ്മുടെ കളക്ഷൻസ് വന്നില്ലേ?
തീർച്ചയായിട്ടും നല്ല സമ്മറിന് പറ്റിയ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അത് ഫുള്ള് കോട്ടൺ അല്ലേ?
ഫുള്ള് കോട്ടൺ, അതെ,
അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് നല്ല കോട്ടൺ വേറെ ഉണ്ട്,
ബഡ്ജറ്റ് പ്യുവർ പക്ക ഐറ്റവും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റവും ഉണ്ട്. പിന്നെ നമുക്ക് ഡാൻസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഡാൻസിങ് കളർഫുൾ ആയിട്ടുള്ള കോട്ടൺ സാരീസും ഉണ്ട്.
കളർഫുൾ cotton saree
നമ്മുടെ ഡാൻസിങ് ടീച്ചേഴ്സൊക്കെ ഒരുപാട് എൻക്വയറി ചെയ്ത് വന്നൊരു ഐറ്റമാണ്.
ചെയ്തിട്ടുള്ളതല്ലേ?
ഓണം കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ സ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം അതായിരുന്നു.
നമുക്ക് അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തല്ലേ?
അത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം,
അപ്പൊ നമുക്ക് ഇനി പോയിട്ട് കളക്ഷനിലേക്ക് പോവാം.
കളക്ഷൻസ് പോവാം.
ജസ്റ്റ് ഏതെടുക്കാം, ആദ്യം തന്നെ തുടങ്ങാം നമുക്ക്.
ഓക്കെ, ആദ്യതാ അതിൽ തന്നെ നമ്മൾ അഞ്ച് ഡിഫറെന്റ് കളേഴ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
ഫസ്റ്റ് കൊണ്ടുവന്നേക്കണത്
ഇതാ ആദ്യത്തെ എന്ന് പറഞ്ഞ ഒരു വൈൻ ഷെയ്ഡ്, പിന്നെ അതാ ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഇതാ നല്ലൊരു അടാറ് യെല്ലോ കളർ, പിന്നെതാ നമുക്ക് റെഡ്, പിന്നെതാ ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാ വന്നേക്കുന്നത്.
അടിപൊളിയില്ലേ? ഗ്രീനില് യെല്ലോ മിക്സ് അല്ലേ? യെല്ലോ കളറ്, റെഡ്,
അപ്പൊ എല്ലാം ബ്രൈറ്റ് ബ്രൈറ്റ് മാത്രം പോരല്ലോ, അപ്പൊ അപ്പൊ ഇങ്ങനെ അഞ്ച് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു ലൈറ്റ് ഇതായിട്ടുള്ളല്ലേ, ഒരു ലൈറ്റ് ഓടി
അപ്പൊ അതിൽ നിങ്ങൾക്ക് ഏത് കളർ അപ്പൊ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടേ?
ഇതിലിപ്പോ ഏതാ കാണിക്കണ്ടേ? ഫസ്റ്റ് യെല്ലോ കാണിക്കാം നമുക്ക്.
യെല്ലോ കാണിക്കാം അല്ലേ? ഓക്കെ, ഇത് നമുക്ക് എല്ലാം ഒരേപോലെ പാറ്റേണാ വരുന്നത്.
എല്ലാ കളറും കാണിച്ചു തരാം കേട്ടോ നിങ്ങക്ക്.
നമുക്കിതിലാകെ മൊത്തം ഡിഫറൻസ് വരുന്നത് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
കളർ ചേഞ്ചസ് മാത്രം അല്ലേ?
ഇതിൽ സാധാരണ യൂഷ്വലി പ്ലെയിൻ ആണ്, പക്ക കോട്ടൺ ക്ലോത്ത് ആണ്.
പക്ഷെ നല്ല ക്ലോത്ത്, നല്ല ക്ലോത്ത് അല്ലേ?
ഇതിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് നമുക്ക് ക്വാളിറ്റി ഉറപ്പ് തരാൻ പറ്റും.
അഷ്വർ ചെയ്യുന്നല്ലേ?
അതെ, ഇതാ ഇതാണ് നമുക്ക്
ഓക്കെ, ഓവറോൾ ബോഡി വരുന്നത്
ഓവറോൾ ബോഡി വരുന്നത്. ജസ്റ്റ് ബോഡിയുടെ ഇടയിൽ സ്ട്രൈപ്സ് കാണാം.
ലൈൻസ് ആയിട്ട് പോകുന്നത് അല്ലേ?
ഇത് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
അവൈലബിൾ ആണ്.
നമുക്ക് ഇപ്പോഴാണ് റൺ ചെയ്തതെന്നുള്ളത് കൊണ്ട് കുറച്ചൊരു സമയം വേണ്ടി വരും.
അതെ, പറയാലോ ഓണം കഴിഞ്ഞിട്ടുള്ളൂ.
അത് നമുക്ക് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ജസ്റ്റ് ബോർഡർ ഒക്കെ നോക്കിയിട്ട് വേറെ ത്രെഡ് ചെയ്താണല്ലേ അത്?
നല്ല അടിപൊളി ബോർഡർ, ഫുള്ളും ത്രെഡാണ്.
കണ്ടാ ഫുൾ ത്രെഡ് ആട്ടാ.
ഇതിലൊന്നും കസവ് യൂസ് ചെയ്തിട്ടില്ല. ഫുള്ളും പക്ക കോട്ടന്റെ ത്രെഡ്സ് മാത്രമേ ഉള്ളൂ.
പക്ഷെ നല്ല രസമായില്ലേ, ഒരു പ്ലെയിൻ കളറിൽ
പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസിങ് കംഫർട്ട് പറയേ വേണ്ട, നല്ല യൂസിങ് കംഫർട്ട് ഉണ്ടാവും.
നല്ല അടിപൊളിയായിരിക്കും, നല്ല കംഫർട്ടായിരിക്കും.
മുന്താണി ഇതാ സിമ്പിൾ ആയിട്ടാണ് നമ്മൾ മുന്താണി കൊടുത്തേക്കുന്നത്. ഇതാ ഇനിയിപ്പോ കൂടുതലൊന്നും ഇതിന് അതെ കൂടുതലൊന്നും പറയാനില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു കളർ തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്
ഇതിൽ നമുക്ക് ഇനി കളർ ചേഞ്ചസ് മാത്രമേ വരുന്നുള്ളൂ.
മാത്രം കാണിക്കാറുള്ളത്. ഇതിന്റെ നമുക്ക് പ്രൈസ് എത്ര തന്നെ?
പ്രൈസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്.
തൊണ്ണൂറ് രൂപ.
ഇതിന് നമ്മൾ ഡിസ്കൗണ്ടും കൂടെ കൊടുക്കുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്.
എണ്ണൂറ്റി തൊണ്ണൂറ് എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി cotton saree
ക്വാളിറ്റി ഉള്ള അടിപൊളി saree. ഇതിലെന്താ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കളർ ബ്ലൗസുകൾ വേണമെങ്കിലും മാച്ച് ആവും.
മാച്ച് ആവും. അതാണ് കേട്ടാ.
ഏത് കളർ വേണമെങ്കിൽ നമുക്ക് മാച്ച് ആവും.
അപ്പൊ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ഇത് ചോദിക്കാം.
യൂണിഫോം ആയിട്ട് ചോദിക്കാം. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങള് അതെ
ജസ്റ്റ് നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം. കാരണം എല്ലാ saree നമ്മൾ ഇങ്ങനെ കണ്ടെങ്കിലും നീർത്തി കഴിഞ്ഞാൽ അതിന്റെ ലുക്ക് വേറെ ആയിരിക്കും.
ഒന്ന് നിവർത്തി തന്നെ കാണിച്ചു തരാം. ഈ ഒരു ഐറ്റം മാത്രം നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം.
അതെ,
അടുത്ത സാരികളൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചേ കാണിക്കുന്നുണ്ടാവുള്ളൂ.
ഓടിച്ച് കാണിച്ചു തരണം കേട്ടാ.
ഇതാ
ഇതിന്റെ ഒരു കളർ ഇത് നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്.
ഒന്ന് തിരിച്ചിടാം ചേട്ടാ. ഇതാ കോമ്പിനേഷൻ കണ്ടോ?
സത്യം പറഞ്ഞാൽ ഇതിന്റെ കളർ തന്നെയാണല്ലോ മെയിൻ.
അതെ, ഇതിന്റെ മുന്താണിയും ബോഡിയുടെ മാച്ചിങ് കണ്ടോ? നല്ല കിഡിലം കോട്ടൺ സാരിയാണ്.
അടിപൊളിയായിട്ടാ,
ഞാൻ ക്വാളിറ്റി ഞങ്ങൾ അഷ്യൂർ ചെയ്ത് തരാം. ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
കോംപ്രമൈസും ചെയ്തിട്ടില്ല.
കാരണം ഇത് ഡാൻസിങ്ങിനായതുകൊണ്ട് നമ്മൾ നല്ല കിഡിലം ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്.
അപ്പൊ ഡാൻസിനൊക്കെ ഒരേപോലെ എടുത്ത് വരുമ്പോഴല്ലേ ഭയങ്കര ലുക്കായിരിക്കട്ടെ കാണാനായിട്ട്.
അതെ,
അതും നമ്മളിപ്പോ
ഇത് ഒരുപാട് പേര് നമുക്ക് കണ്ടിട്ടുണ്ടാവും. ബട്ട് ഇതിലൊന്നും നമ്മൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെയാണ് ചെയ്തേക്കുന്നത്.
അതെ, അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആയി എണ്ണൂറ്റി സംതിങ്ങിലാകെ വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അതെ, എണ്ണൂറ്റിയേ വരുന്നുള്ളൂ
അതിൻ്റെ ഉള്ളിൽ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി കളറ്, നല്ലൊരു saree.
കളർ. അതെ,
ലാസ്റ്റ് ഈ ഒരു കളർ കൂടി ഉണ്ട് കേട്ടാ. ഈ കളറിലെ ഒരു കളർ കൂടി ഉണ്ട്, ആ ഒരു കളർ കൂടി ഉണ്ട്.
അല്ല ഇനി ഒരു കളറും കൂടി ഉണ്ട്.
അപ്പൊ ഇതുകൂടി കാണിച്ചിട്ട് നമുക്ക് അത് കാണിക്കാം.
അതെ,
ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ നിർത്തി കാണിച്ചു തരണേ. അപ്പൊ കോട്ടൺ സാരിയുടെ ഫേവറേറ്റ് ആരാധകർ ഒരുപാട് പേരുണ്ട്.
ഇതാ ഇങ്ങനെ തന്നെ വിളിച്ചു. അതെ, ഇത് ഡാൻസിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് എല്ലാവർക്കും കൊടുക്കാവേ.
അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി saree. ടീച്ചേഴ്സിനൊക്കെ എടുക്കാല്ലേ?
ഞാൻ ജസ്റ്റ് ഒന്ന് ഡാൻസിന് ഒരു പേര് പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ,
കൂടുതലും അവരാണ് ഇങ്ങനത്തെ ഐറ്റംസ് കൊണ്ടുപോകുന്നത്, അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
കൊണ്ടുപോകണത് അല്ലേ? പക്ഷെ cotton saree ഇഷ്ടപ്പെടുന്നതും അതെ, ജോലിക്ക് പോകുന്ന ആൾക്കാർ saree, ഈ കോട്ടൺ saree മാത്രം ജോലിക്ക് പോകുന്ന ആൾക്കാർ എടുക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല അടിപൊളി ഒരു കളക്ഷൻ തന്നെയായിരിക്കും.
cotton saree ആർക്ക് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം. അതെ അതെ,
മിസ്സാക്കരുത് നിങ്ങള്.
ഇതാ
കാരണം ഇപ്പൊ മഴയൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ചൂടായില്ലോ അല്ലേ?
അതെ, നല്ല ചൂട്, ഇപ്പൊ തന്നെ നല്ല ചൂടുണ്ട്.
നല്ല ചൂടായി. ആ എന്തൊരു ചൂടാന്നറിയോ?
അപ്പൊ നല്ല cotton saree ഏറ്റവും നിസ്സാര പ്രൈസിന്
അതെ, ഇത് നമ്മുടെ കയ്യിൽ ആകെ വന്നേക്കുന്ന ഒരു പേസ്റ്റൽ കളറാണ്.
ഇത്.
അപ്പൊ അത് മിസ് ചെയ്യണ്ട നിങ്ങള്.
പക്ഷെ ആ മറ്റേ കളറൊക്കെ എന്ത് രസമല്ലേ കാണാനായിട്ട്, എല്ലാം നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് അങ്ങനെ പറയണം.
അതെ, നല്ല രസമുള്ള ബ്രൈറ്റ് കളേഴ്സ് അല്ലേ ഇത്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ തന്നെ കുറച്ചായിട്ട് ഞാൻ ടേബിളിൽ വെക്കാത്തൊരു ഐറ്റം ഉണ്ട്. അത് മാത്രം ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
അതെ കാണിച്ചു കൊടുക്കണം.
ഐറ്റം വേറെ ഒന്നുമല്ല, കാഞ്ചി കോട്ടൺ ആണ്. ഇതാ നമ്മുടെ ഈ റാക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അത് ഇരിക്കണതല്ലേ?
ഓണം കഴിഞ്ഞിട്ട് റീസ്റ്റോക്ക് ആയിട്ടാ വന്നേക്കുന്ന ഐറ്റംസ്. നമുക്ക് പേസ്റ്റൽ, ഡാർക്ക് അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഓ ഇത് അടിപൊളിയായിട്ടല്ലോ. ജസ്റ്റ് പിടിച്ചെന്തായാലും നിർത്തിയ സ്ഥിതിക്ക് കാണിച്ചു കൊടുക്കാലോ.
ഓക്കെ,
ആ നല്ല കളേഴ്സ് ഇട്ട് എല്ലാരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ് ഉണ്ട് ഈ കോട്ടണില്.
ഇതാ ഇത് കാഞ്ചി കോട്ടൺ ആണ്. ഇത് വിത്തൗട്ട് ബ്ലൗസ് ആണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് ഇല്ലേ നമ്മുടെ കയ്യിൽ, വിത്തൗട്ട് ബ്ലൗസ് ആണ് വരുന്നത്.
ആ ഹാ ഹാ
നമുക്ക് ബോർഡറിൽ മാത്രമാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്.
വർക്ക് വരുന്നല്ലേ, ആ ടെമ്പിൾ ഡിസൈൻ ഒക്കെ
കാഞ്ചി കോട്ടണിന്റെ പേര് വരാൻ കാരണം തന്നെ ആക്ച്വലി ഇതിന്റെ ബോർഡേഴ്സ് ഫുള്ളും കാഞ്ചീപുരം ഡിസൈൻസിലാണ് നമ്മൾ പാറ്റേൺ ചെയ്തേക്കുന്നത്.
ആ ഡിസൈൻസ് ചെയ്യുന്ന കാരണം അല്ലേ
കോട്ടൺ ആണെങ്കിൽ നല്ല പക്കാ കോട്ടൺ ആണ്. നിങ്ങൾക്ക് നല്ലോണം സ്റ്റാർച്ച് ഒക്കെ പിടിക്കുന്ന തരത്തിലാണ് നമ്മൾ ഈ ഒരു സാധനം ചെയ്തേക്കുന്നത്.
ചെയ്തേക്കണത് അല്ലേ?
എയ്റ്റീസിന്റെ നൂലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, നല്ല യൂസിങ് കംഫർട്ട് ഉണ്ടാവും.
അതെ ലൈറ്റ് വെയിറ്റ് കേട്ടാ.
അപ്പൊ അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസിനെല്ലാം നമ്മൾ അഷ്യൂർ ചെയ്ത് തരാം.
അതിൽ തന്നെ കണ്ടാ നല്ല നല്ല കളേഴ്സ്.
പക്കാ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്.
ഈ ഇരിക്കുന്ന എല്ലാ കളേഴ്സും കാണിക്കാൻ തന്നെ എളുപ്പല്ല കേട്ടാ.
അതെ, എല്ലാം ഉണ്ട്.
ബ്ലാക്ക് വരുന്നുണ്ടല്ലേ, എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് കണ്ടാ.
അത് നമ്മൾ സെറ്റ് ചെയ്ത് ഇപ്പൊ റാക്ക് സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഇത് ആക്ച്വലി നമ്മൾ ഭരതനാട്യത്തിന്റെ ഡിസൈൻ ചെയ്തിരുന്നില്ലേ, അതിനെ നമുക്ക് വേറൊരു വെറൈറ്റിയിലാക്കിയിട്ട് ഇതിൽ കൊടുത്തേക്കുന്നത്.
ആ ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
ഇതും സെയിം റേറ്റിലാണ് കൊടുക്കണേ.
സെയിം പ്രൈസ് എണ്ണൂറ്റി സംതിങ്ങിനാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ്
നയൻ നയൻ നയൻറ്റി ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എയ്റ്റ് നയൻറ്റി വരും. എയ്റ്റ് നയൻറ്റി റുപ്പീസിനാണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്.
എയ്റ്റ് നയൻറ്റി. അടിപൊളി saree.
ഇത് ഇത് ബ്ലാക്കിലെ എലിഫന്റ്, ബ്ലാക്കിലെ എലിഫന്റ്.
ഇതില് വ്യത്യാസമായില്ലേ? അപ്പൊ ഇതില് ബോർഡറിലൊക്കെ വർക്ക് ഡിഫറെന്റ് അല്ലേ?
അതെ, ഇതിൽ നമുക്ക് പല ഡിഫറെന്റ് കളേഴ്സ് വരുന്നുണ്ട്. ദാ മയിൽപീലി വരുന്നുണ്ട്, the mango ഡിസൈൻ വരുന്നുണ്ട്, ദാ ഒരു ആഷ് കളർ.
ഇതില് കസവ് വന്നു.
ഇതൊക്കെ നമുക്ക് നല്ല മൂവ്മെന്റ് ഉള്ള ഒരു saree തന്നെയാണ്. ഇത് ഈ ബോർഡർ ഒക്കെ ഒന്ന് നോക്കി ഞങ്ങൾ ഹെവി ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്.
ഓ ഇത് നല്ല ഹെവി അല്ലേ? ഹെവി ബോർഡർ കേട്ടാ.
ഇതിലാ ഈ കാണുന്ന എല്ലാം different different designs, different colours.
അപ്പൊ ഇനി cotton സാരിയില് വ്യത്യാസം നല്ലത് കിട്ടിയില്ലെന്ന് പറയണ്ട നിങ്ങള്,
അതെ, നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ കുറച്ച് ഐറ്റംസ് മാത്രമേ നിങ്ങൾക്ക് ഇന്ന് നമ്മൾ കാണിക്കുന്നുള്ളൂ.
കാണിച്ചിട്ടുള്ളൂ.
ഇതാ ഇതൊരു ഫ്ലോറൽ ഡിസൈൻ.
ഇതൊക്കെ നോക്കിയേ, ഡിസൈനിൽ കൊടുത്തിട്ട് അതിന്റെ കൂടെ ചെറിയ കസവ്.
ഒരുപാട് ഇത് ഈ കാണുന്ന എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആണ്. നമ്മുടെ കയ്യിൽ കൂടുതൽ പീസുകളൊന്നുമില്ല.
സത്യം പറഞ്ഞല്ലേ എല്ലാ സത്യം പറഞ്ഞ നിർത്തി കാണിച്ച് കൊടുക്കണല്ലേ.
അതെ, ഇവിടെ നമുക്ക് ഇന്ന് കുറച്ച് പുതിയ ഐറ്റംസ് ആണ് കാണിക്കണേന്നുള്ളത് കൊണ്ട് നമ്മൾ കൂടുതലൊന്നും കാണിക്കുന്നില്ല.
പക്ഷെ അതെ അത് ഇന്ന് ഫുള്ളുള്ളത് കോട്ടണില്, കോട്ടണില്
അതെ, ഫുള്ളും കോട്ടണിലാണ് കാണിക്കുന്നത്. അപ്പോ ഈ കളക്ഷൻ മാറിയിട്ട് നമുക്ക് അടുത്തൊരു കളക്ഷനിലോട്ട് പോവാം.
മറ്റേത് കൊടുക്കാം. ഇത് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ.
ഇതാ ഒന്ന് മാറ്റി വെക്കാം.
അതെ അവിടെ ഇരുന്നോട്ടെ, ബാക്കി നമുക്ക് സെറ്റ് ചെയ്യാം.
അല്ല, ഇവിടെ ഇരുന്നോട്ടെ, നമുക്കത് എടുക്കാം. പിന്നെ അടുത്ത ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ച ഒരു ഐറ്റം കുറച്ച് കൂടിയ റേഞ്ചിലായാലോ?
ഇനി ഒന്നുകൂടി നല്ല ക്വാളിറ്റി കൂടി ഐറ്റം,
കൂടിയ റേഞ്ചിൽ. അതെ, ലാസ്റ്റ് നമ്മളൊരു കുറച്ചൊരു കുറവുള്ള ഒരു ഐറ്റം കാണിക്കുന്നുണ്ട്. അത് അമ്മമാർക്കൊക്കെ പേപ്പർ കോട്ടണിൽ പേപ്പർ കോട്ടണിൽ ഒരു ഐറ്റം വരുന്നുണ്ട്.
ഇനി സ്പെഷ്യൽ ഒരു റേറ്റ് കൂടി കുറവുണ്ട് വേറെ വരുന്നുണ്ട്. അതെ
ഏഹ് അപ്പൊ അതും കൂടെ നമുക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് നല്ല ഒരു ചെട്ടിനാട് കോട്ടൺ ടൈപ്പിൽ വരുന്ന, അതെ, വരുന്നൊരു മീനാബൂട്ട ടൈപ്പ്.
ചെട്ടിനാട് കോട്ടൺ. അപ്പൊ കോട്ടണിൽ തന്നെ കംപ്ലീറ്റ് വെറൈറ്റിയാണ്.
അതെ, മീനാബൂട്ട വരുന്ന ഒരു ഐറ്റം ആണ്. ഇതും പക്ക എയ്റ്റീസിലെ കോമ്പിഡ് ത്രെഡ് കൊണ്ട് ചെയ്തേക്കുന്ന ഒരു ഐറ്റം ആണ്.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത ഐറ്റം.
ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അതിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അപ്പൊ സത്യം പറഞ്ഞാലേ ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൺ ആരാധകർക്കുള്ളതാണ്.
ഇതാ, അതെ, ഇത് ആക്ച്വലി ഇതൊരു പേസ്റ്റൽ കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്.
ഡബിൾ കളറാണല്ലേ അത് കേട്ടാ.
അതാണ് ഞാൻ പറഞ്ഞത്, ക്രോസ് കളേഴ്സാ ഒക്കെ. നമ്മൾ പാവിനൊരു കളറും ലെഫ്റ്റിന് വേറൊരു കളറും ഇട്ടേക്കുന്നത്.
ആ ഹാ ഹാ വേറെ കളർ. ആ ഇത് ഒരു വെറൈറ്റി ഉണ്ടാ. കാരണം ഇവിടെ കൊടുത്ത കളറുകളിലെ നീ കാണുന്ന കളറ് ഉള്ളിലേക്ക് വന്നു അല്ലേ?
അതെ, അതിനാണ് ഇതിനാണ് നമ്മൾ മീനാബുട്ട എന്നാ പറയാ. ആക്ച്വലി ഇനി ഒരു അഡീഷണൽ ഒരു കളറും കൂടെ ആഡ് ആയി വരും ഇതില്.
ആ ഹാ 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 ആഡ് ചെയ്യുന്ന അല്ലേ?
ഇങ്ങനെയാണ് saree വരുന്നത്. ഇതൊക്കെ പക്കാ കോട്ടണിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ഐറ്റംസ് ആണ്.
ആഹാ, നോക്കിയേ, ശരിയാട്ടാ, നമുക്ക് ഇതിന്റെ ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലാവും. തൊടുമ്പോ എന്താ അടിപൊളി ഫീൽ ചെയ്യുന്ന നല്ലൊരു ക്വാളിറ്റി.
അതെ, ഇത് വീവിങ് ആണ്. ജസ്റ്റ് ഇതിന്റെ ബാക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ നല്ല അടിപൊളി വീവിങ് ആണ് വന്നേക്കുന്നത്.
ആ കണ്ടാ,
ആക്ച്വലി സാരിയുടെ ബാക്ക് സൈഡ് ആണ്. എന്താ
ഈ വിധത്തുന്ന അടിപൊളി ക്വാളിറ്റി ഉള്ള അടിപൊളി ഒരു ഐറ്റം.
അടിപൊളി ഐറ്റം. ഇതിന്റെ ഒക്കെ കളർ ചേഞ്ചസ്.
ഇത് നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത്
ഇതിന്റെ പ്രൈസ് വരുന്നത് ഞാനൊരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതിലാണ്, ഇവിടെ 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 ഇവിടെ.
എന്താ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇതിന്നും നമ്മൾ ഒരു ടെൻ പെർസെന്റേജ് ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇന്ന് നമ്മുടെ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട്
അപ്പൊ ഓഫർ കഴിഞ്ഞിട്ട് വരുന്ന വില ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം.
ഏകദേശം ഒരു
ആയിരത്തി എണ്ണൂറ്റി അമ്പതിന്നും
എണ്ണൂറ്റി അമ്പത്, ടെൻ പെർസെന്റ് ഒരു നൂറ്റി അൻപത് രൂപ കുറയും.
ടെൻ പെർസെന്റേജ് ഒരു ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
അതെ, കുറച്ച് കൂടിയ റേഞ്ചുള്ളതാണ്, ബട്ട് അതിന്റെ വേർത്തുള്ള ഒരു ഐറ്റമാണ്. ആക്ച്വലി ഹാൻഡ്ലൂം കോപ്പീഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഹാൻഡ്ലൂമിന്റെ അതേ ക്വാളിറ്റി ഹാൻഡ്ലൂം.
കണ്ട് കണ്ടു കഴിഞ്ഞാൽ പക്ക ഹാൻഡ്ലൂം തോന്നും.
ഇത് പലരും ഹാൻഡ്ലൂം എന്ന് പറഞ്ഞ് സെയിൽ ചെയ്യുന്നുണ്ട്, ബട്ട് ഹാൻഡ്ലൂം അല്ല, മെഷീനിൽ നമുക്ക് വരുന്നൊരു പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ്. നമുക്ക് ഹാൻഡ്ലൂമിന്റെ അതേ ഒരു ക്വാളിറ്റിയിലാണ് വരുന്നത്.
പക്ഷെ ഇവിടെ നമ്മളത് പറഞ്ഞാ കൊടുക്കുന്ന കേട്ടാ.
ഇത്
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടാ.
നിങ്ങൾക്ക് ഹാൻഡ്ലൂം ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തിന്റെ മുകളിൽ മിനിമം ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരത്തി ഇരുന്നൂറ് മുതലൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഹാൻഡ്ലൂം സ്റ്റാർട്ടിങ് വരുന്നത്.
മുകളിൽ വരും, ചുരുങ്ങിയത് വരും. സ്റ്റാർട്ട് ചെയ്യാതല്ല
അതിന്റെ മുകളിൽ മൂവായിരം നാലായിരം വരെയുള്ള കളക്ഷൻസ് ഉണ്ട്. അത് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതുണ്ട് കേട്ടാ, നമ്മളത് കാണിച്ചില്ല എന്നുള്ളൂ.
അത് ഞാൻ വിട്ടുപോയിട്ടുണ്ട്.
ആ
വീഡിയോയുടെ അവസാനം നമ്മുടെ ഹാൻഡ്ലൂം സാരികളും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കാരണം വെച്ചാ അങ്ങനത്തെ റേഞ്ച് നോക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടാ.
അതെ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വീഡിയോയുടെ അവസാനം ആ ഒരു ഇതും കൂടെ തീർച്ചയായിട്ടും മറക്കാതെ എന്നോട് ചോദിക്കണം, അത് ഞാൻ കാണിച്ചു തരും.
ലാസ്റ്റ് കാണിച്ചു കൊടുക്കാം നമുക്കത്. ഇല്ല, ഞാൻ എന്തായാലും അത് ചോദിക്കും. കാരണം വെച്ചാൽ അതൊക്കെ കാണ നിങ്ങൾക്ക് വാങ്ങിച്ചില്ലെങ്കിൽ കണ്ടിരിക്കാലോ.
കണ്ടു തീർച്ചയായിട്ടും.
നമുക്ക് ഇന്നല്ല, നിങ്ങൾക്ക് എന്നാണോ ആവശ്യം വരുന്നത് അന്ന് നിങ്ങൾ ഓർത്ത് വരാ.
അതെ അതെ തീർച്ചയായിട്ടും.
അതെ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. നിങ്ങൾ കണ്ടിരിക്കുക, എല്ലാ കളക്ഷൻസും കണ്ടിരിക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ പറ്റാണ് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളിലൂടെ ആയിരിക്കും ആവശ്യമുള്ള ആൾക്കാരിലേക്ക് എത്താം.
അതെ തീർച്ചയായിട്ടും.
അങ്ങനെ സപ്പോർട്ട് ചെയ്യുക.
അതെ, ഇതാ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്.
അപ്പൊ വീണ്ടും കളക്ഷനിലേക്ക് പോവാം. കണ്ടോ, നല്ലൊരു കളറ്,
ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സാ വരുന്നത്. ആക്ച്വലി ഇതാ ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റ്. ഇത് നമുക്ക് ഫുള്ളും ക്രോസ് കളർ ആയതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് കളേഴ്സ് ആണ് നമ്മൾ ഈ പ്രാവശ്യം സെറ്റ് ചെയ്തേക്കുന്നത്.
പതിനാല് കളറ്.
ബട്ട് പതിനാല് കളറിൽ ഒതുങ്ങില്ല, നമുക്കിത് മാറി മാറി വന്നുകൊണ്ടിരിക്കുക. ഏകദേശം ഇരുപത്തിരണ്ടോളം കളേഴ്സ്, അതെ ഇരുപത്തിരണ്ടോളം കളേഴ്സ് ഞങ്ങൾ മാറി മാറി ചെയ്യുന്നുണ്ട്.
കളർ ഇഷ്ടം പോലെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കല്ലേ. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ.
ഇതൊക്കെ ഡിഫറെന്റ് ആയിട്ട് വരും. അതെ
ജസ്റ്റ് നമുക്ക് ഇതില് രണ്ടു മൂന്നെണ്ണം കാണിച്ചു കൊടുക്കാം അല്ലെ.
അതെ,
അപ്പൊ ഇത്തിരി കൂടി നല്ല ഇതിൽ തന്നെ colour Change, bright colour
bright colours. ഇതിൽ നമുക്ക് ക്രോസ് കളർ ആയതുകൊണ്ട് തന്നെ പല കളേഴ്സിൽ വരുന്നുണ്ട്.
ഇതായിരിക്കും അല്ലേ.
ഇത് കുറച്ച് ബ്രൈറ്റ് കളറാണ് വരുന്നത്.
ഇതൊരു ഡബിൾ കളർ ആണെന്നുണ്ട് അല്ലേ.
അതെ, ഒക്കെ ഞാൻ പറയാം, എല്ലാം ഡബിൾ കളേഴ്സാണ് വരുന്നത്. ഇതാ
ആഹാ, ഓക്കെ. ഓ, ഇത് നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം പോലെ കേട്ടാ.
അതെ അതെ തീർച്ചയായിട്ടും
നമ്മൾ നേരത്തേക്കാളും നല്ല സ്റ്റൈലായി കാണാനായിട്ട്.
സ്റ്റൈലായിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ഞാൻ എല്ലാ സാരി ഇങ്ങനെ തന്നെയാ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അല്ലാതെ നിർത്തിക്കൊണ്ട് നിർത്തിക്കൊണ്ടിരിക്കേണ്ടി വരും കേട്ടാ.
ഇത് മാറ്റി വെച്ച അതെ, ഇതാ നല്ലൊരു ബ്ലൂ. നമുക്ക് കളർ മാത്രം ഇങ്ങനെ ഒന്ന് കാണിച്ചു പോവാം.
ഇങ്ങനെ വെച്ചു കൊടുക്കുക, അതന്നെ നല്ലത്.
ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ, ഇതൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സാ വരുന്നത്.
ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചാൽ ഒക്കെ നിർത്തി കാണിച്ചു തരും കേട്ടാ.
ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും അത് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, ജസ്റ്റ് വിളിച്ചാൽ മതി, ഫോട്ടോസ് ഒക്കെ അയച്ചു തരും നിങ്ങൾക്ക്,
അതെ, നിങ്ങൾക്ക് അല്ലെങ്കിൽ നേരിട്ട് ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ നമ്മൾ കാണിച്ചു തരാം. അല്ല നിങ്ങൾക്ക് അതും വേണ്ട, നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോളൂ Kuthampully.
കാണിച്ചു കൊടുക്കാം അതല്ല ഏറ്റവും ബെറ്റർ. ഞാൻ പറയുകയാണെങ്കിൽ ഡയറക്റ്റ് വരാ അല്ലേ?
അതെ നേരിട്ട് വരികയാണ്. ശരവണ നെയ്ത്തട എന്നാണ് നമ്മുടെ കടയുടെ പേര്.
അതെ,
അപ്പൊ kuthampully തന്നെയാണ് ലൊക്കേറ്റ് ചെയ്തേക്കണേ. എന്തെങ്കിലും വരുന്ന റൂട്ടിൽ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ നമ്പറിലേക്ക് വിളിക്കാം.
ജസ്റ്റ് വിളിക്കുക.
നിങ്ങൾക്ക് റൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
നമ്മുടെ കറക്റ്റ് ആ ബസ് സ്റ്റോപ്പിന്റെ പേരോട് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മളല്ലേ ശരവണ നെയ്ത്തട എന്ന് പറഞ്ഞാൽ മതി. ഫ്രണ്ടിൽ തന്നെ ഷോപ്പ്,
അല്ല, ഇതിപ്പോ ബസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരവണ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഇതിന് മുമ്പിൽ കൊണ്ട് ഇറക്കി തരും.
അതെ ഫ്രണ്ടിൽ തന്നെയാണ്, നമ്മുടെ ഫ്രണ്ടിൽ തന്നെ സ്റ്റോപ്പ് ഉണ്ട്.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിച്ചാൽ മതി.
ഇതാ കളേഴ്സ് അതിന്റെ ഇടയിൽ നമ്മൾ പറഞ്ഞ ഇടയിൽ കളേഴ്സ് മിസ്സായി പോകണ്ട നിങ്ങൾക്ക്.
ആ
ദാ ഇതൊരു നല്ലൊരു കിടിലൻ കളറാണ്. ഇത് മാത്രം എനിക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കണം.
അന്ന് കാണിക്കുമ്പോ ഒരു ചിക്കു കളറിൽ വരുന്നല്ലേ, പക്ഷെ അതിന്റെ കൂടെ വൈറ്റ് ബ്ലാക്ക് വരുന്നുണ്ട് അല്ലേ?
ഇതാ കാരണം ബ്ലാക്ക് ഒക്കെ കയറി വരുമ്പോൾ നല്ലൊരു രസം കിട്ടുന്ന ഒരു ലുക്കാണ്.
ഒരു പ്രീമിയം ലുക്ക് ഉണ്ട് കേട്ടോ ഈ saree. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് Handloom സാരിയുടെ പവർ ഉണ്ട് കാണാനായിട്ട്.
തീർച്ചയായും ഇതിലെ ഹാൻഡ്ലൂമും കൂടെ ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഈ ഒരു ഐറ്റത്തിന്റെ അതേ നമുക്ക് കണ്ട അതും ഇതും നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല, അതാണ് ഇതിന്റെ.
അടിപൊളിയായിട്ടുണ്ട്, ഒരു വ്യത്യാസം മനസ്സിലാവില്ലല്ലേ? കണ്ടാ?
ബട്ട് ആക്ച്വലി അത് എന്താന്ന് പറയുമ്പോൾ അതിൽ നമുക്കൊരു ഹാൻഡ്ലൂം മാർക്കും കൂടെ വരും.
ഓ, ഇതിന് മുന്നാടിയുണ്ട് വരും.
ഹാൻഡ്ലൂമിലാവുമ്പോൾ നമ്മുടെ ഇത് ഇവിടെ തന്നെ kuthampully തന്നെ ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹാൻഡ്ലൂം മാർക്കോട് കൂടിയിട്ട് ആ ഒരു ഐറ്റം വരും.
അതാണ് കിട്ടും.
ഇതിൽ നമുക്ക് ഹാൻഡ്ലൂം മാർക്ക് ഉണ്ടാവില്ല, ബട്ട് നമുക്ക് ഒരു ഹാൻഡ്ലൂമിന്റെ ആ ഒരു ക്വാളിറ്റി, ഹാൻഡ്ലൂം അല്ല കൈ കൊണ്ട് ചെയ്യുന്നതല്ല, മെഷീൻ ലൂമാണ്.
അല്ല, ഇത് അത്ര ഹാൻഡ്ലൂം അല്ല, അതുകൊണ്ടാണ് നമ്മളത് ആ മെഷീനുമാണ്
ബട്ട് നിങ്ങൾക്ക് ഹാൻഡ്ലൂമിന്റെ അതേ ക്വാളിറ്റി കിട്ടുന്ന നല്ല അടിപൊളി ഐറ്റമാണിത്.
ഫീൽ കിട്ടും. അത് റേറ്റ് കുറവില്ല, ആയിരത്തി അറുന്നൂറ്റി സംതിങ്ങിലേ വരുന്നുള്ളൂ.
അതെ, ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ്.
അത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഉള്ള നല്ലൊരു ഐറ്റം തന്നെയാട്ടാ.
അതിൽ പറഞ്ഞ പതിനാല് കളേഴ്സ് ഇപ്പൊ ഉണ്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക്.
പതിനാല് കളേഴ്സ് ഇപ്പൊ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ വേഗം വിളിച്ചു, നല്ല നല്ല കളേഴ്സ്
അതെ, വിളിക്കാം. ഇനിയിപ്പോ കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയാലും നമ്മൾ പ്രീ ഓർഡർ ബേസിസിൽ പ്രീ ഓർഡർ ബേസിസിൽ നമ്മൾ എടുത്ത് ചെയ്ത് തരുന്നതായിരിക്കും നിങ്ങൾക്ക്.
വേഗം വന്നോണ്ടിരിക്കുക അല്ലേ, ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിക്കാം, ഈ കളറല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോയ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചോ, അത് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ അതെ, അറേഞ്ച് ചെയ്ത് തരും. പിന്നെ അടുത്തത്, അതെ ഇത് ആക്ച്വലി അതേ same material, same quality, same colours ഒക്കെയാണ് വരുന്നത്.
അപ്പൊ അതിന് തന്നെ പാറ്റേൺ വ്യത്യാസം, ആ ഹാ ഹാ
ബട്ട് ഇതിൽ നമുക്ക് ആകെ അത് ഈ ഒരു അഞ്ച് കളേഴ്സ് ആണ് നമുക്ക് ഇപ്പൊ സ്റ്റോക്കിൽ അവൈലബിൾ അല്ല.
പാറ്റേൺ ചേഞ്ച് വരുന്നത് അല്ലേ, അഞ്ച് കളറിൽ. ആ ഹാ ഹാ
അതിൽ ഡിസൈൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ ഏത് കളറാണ് ഇതിൽ എടുക്കണ്ടേ?
ഇത് തന്നെ എടുക്കാം അല്ലേ, കുഴപ്പമില്ല.
അതെ, ഇതൊരു ക്രീമിഷ് കളറാണ് വരുന്നത്.
ഇതിന്റെ മെറ്റീരിയലൊക്കെ സെയിം തന്നെയാ കേട്ടോ, പക്ഷെ ഇതിന്റെ സെയിം തന്നെ.
മെറ്റീരിയൽ സെയിം ആണ്. ആക്ച്വലി ഇതിൽ മുന്താണി കൊടുത്തേക്കണതും സെയിം തന്നെയാണ്.
ഇതിനുള്ളിൽ കൊടുത്തിട്ടുള്ള പാറ്റേൺ അല്ലേ വ്യത്യാസം കേട്ടോ.
പാറ്റേൺ മാത്രമാണ് വ്യത്യാസം. ആക്ച്വലി ഒരു വെറൈറ്റി പാറ്റേണാ, ഒരു ലീഫിന്റെ ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
അതെ,
അത് നമുക്കൊരു നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട് കൊടുത്തിട്ട് അതേപോലെ നല്ലൊരു കളർ കൂടിയാട്ടാ.
അതെ, ഇതിൽ നമുക്ക് ആറ് കളറ് അഞ്ച് കളറ് വരുന്നുണ്ട്.
പ്രൈസ് സെയിം തന്നെയല്ലേ ഇത് വരുന്നത്?
പ്രൈസ് സെയിം തന്നെയാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്.
സെയിം തന്നെ.
അതിന് ഡിസ്കൗണ്ട് ആയിരത്തി അറുന്നൂറ്റി റേഞ്ചിൽ വരുന്നതാണ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി സംതിങ്.
ഇത് നമുക്ക് മാർക്കറ്റിൽ ഈ ഡിസൈൻസ് തന്നെ പല റേറ്റുകളിൽ കിട്ടുന്നുണ്ട്.
അത് ശരിയാ, ഇവിടുന്ന് പോണ സാരികൾ പലതും പല റേറ്റിലാണ് പോകുന്നത്.
ബട്ട് അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്. അത് ഇതിന്റെ തന്നെ നമുക്കൊരു തൊള്ളായിരത്തി റേഞ്ച് വരുന്ന ഒരു ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
മേടിച്ച് കാണിച്ചു കൊടുക്കാം നമുക്കത്,
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ബട്ട് ക്വാളിറ്റി ഡിഫറെന്റ് ആയിരിക്കും.
വ്യത്യാസം ഉണ്ടായിരിക്കും വേണ്ട. അടിപൊളി സാരികൾ, നല്ല നല്ല ഡിസൈൻസ്, മിസ്സാക്കണ്ട.
അതെ,
നിങ്ങൾ cotton saree ആരാധകരൊക്കെ ധൈര്യമായിട്ട് വിളിച്ചോ, അടിപൊളി സാരികളാ.
ധൈര്യമായിട്ട് വിളിച്ചോളൂ.
പറഞ്ഞു കൊടുക്കുക, നമ്മൾ Handloom saree ആണെങ്കിൽ Handloom saree എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
അതെ, ഒരു കിഡിലൻ ഐറ്റം ആണ്.
അടിപൊളി പാറ്റേൺസ് മിസ്സാക്കണ്ട. അഞ്ച് കളർ ഇതിൽ വരുന്നത്.
അതെ, രണ്ട് കളറും കൂടി ഉണ്ട്.
ഇനി രണ്ട് കളർ കൂടി ഉണ്ട്.
ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ മറ്റേ പേപ്പർ കോട്ടൺ ഐറ്റം ഹാൻഡ്ലൂമും കൂടെ പെട്ടെന്ന് കാണിച്ചു തരാം.
ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്, കാണിച്ചു കൊടുക്കാം നമുക്ക്.
ദാ
വേറെ കളർ കണ്ട, എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സ് കേട്ടാ, മിസ്സാക്കാല്ലേ നിങ്ങൾക്ക്.
അതെ,
ജസ്റ്റ് മുന്താനും കൂടി വരുമ്പോഴാണ് അതിന്റെ ലുക്ക് കണ്ടോ, എന്താ ഭംഗി ഒരു ശരീരം. അപ്പൊ മിസ്സാക്കാണ്ട് വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
ദാ
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് നിർത്തി നിർത്തി കാണിച്ചു തരണേ.
നിവർത്തി നിവർത്തി കാണിക്കുന്നത്.
കാരണം എന്താ പറയുക, നിർത്തി കഴിയുമ്പോഴാണ് സത്യം പറഞ്ഞാൽ saree ലുക്ക് മടങ്ങിയിരിക്കണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ, ദാ
ഇത് വേറെ കളർ, ലാസ്റ്റ് കളർ.
ആക്ച്വലി ഇത് മുന്താണിയും കൂടെ കാണിച്ചു കൊടുക്കാം.
അതെ,
ദാ
ഓക്കെ,
നല്ല കിഡിലൻ ഐറ്റം ആണ്.
അടിപൊളി സാരികൾ കേട്ടോ, ഒന്നും പറയാനില്ല.
അതെ,
നല്ല എലഗൻ സാരികളെന്നൊക്കെ പറയില്ലേ, അതാണ്.
ഓക്കെ. അപ്പൊ ഈ ഐറ്റത്തിൽ ഇത്രയാണ് കളക്ഷൻസ് വരുന്നത്. പിന്നെ ഞാൻ അടുത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് പേപ്പർ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
പേപ്പർ കോട്ടണില് അത് റേറ്റ് കുറവില്ലേ?
ഇതാ ആ ഒരു ഐറ്റം വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്.
നയൻ ഫിഫ്റ്റി.
പേപ്പർ കോട്ടൺ ആണ്. ഡിസൈൻസ് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട് നമുക്ക്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ?
വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
അത്ര ലൈറ്റ് വെയിറ്റ്.
അതെ, ഇതാ ജോലിക്കാർക്ക്.
ഇപ്പൊ ജോലിക്കാർക്കൊക്കെ ഏറ്റവും സുഖമായിട്ട് എടുക്കാൻ പറ്റും.
അതെ അതെ അതെ
ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു അടിപൊളി saree.
അതെ
അതിന് ഫുള്ള് നല്ലൊരു എംബോസ് പോലെ ഡിസൈൻ ചെയ്താണ് അല്ലേ? അല്ലേ,
ഡിസൈൻ ചെയ്തിട്ടുള്ള എംബോസ് എന്ന് പറയുന്നത് ആക്ച്വലി പ്രിന്റ് ആണ്. നമുക്കൊരു ഫീൽ കിട്ടുന്നത് എംബോസ് ആയിട്ട് ഫീൽ കിട്ടുകയാണ്.
പ്രിന്റ് ആണ്. പക്ഷെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എംബോസ് വർക്ക് പോലെ അല്ലേ?
അതെ, പേപ്പർ കോട്ടണിൽ സ്ക്രീൻ പ്രിന്റ് ആണ് ചെയ്തത്, ലൈറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ലൈറ്റ് ആക്കി ചെയ്ത കാരണം കൊണ്ടല്ലേ അടിപൊളിയായിട്ടല്ലോ.
അപ്പോൾ ഇതിന്റെ വില വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഇത് ആക്ച്വലി ഇതിൽ നമ്മൾ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, സ്പെഷ്യൽ ഡിസ്കൗണ്ട്
അതെ, നമുക്ക് ടെൻ പെർസെൻറ്റേജ് അല്ല ഇതിൽ വരുന്നത്. നമ്മൾ ഈ ഒരു ഐറ്റത്തിൽ മാത്രം നമുക്ക് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് കൊടുക്കുന്നുണ്ട്.
twenty percentage കൊടുക്കാം. ഏകദേശം ഒരു
നയൻ സിക്സ്റ്റി ഒരു നയൻ ഫിഫ്റ്റിക്ക് നമ്മൾ നെറ്റ് റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റും.
ഏകദേശം ഒരു എഴുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ മതി.
എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം.
എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു saree.
ഇതാ അടിപൊളി സാരിയാണ്.
നല്ല നല്ല കളേഴ്സ് അല്ലേ?
ഇതാ നല്ല കളേഴ്സ് ഉണ്ട്.
ഇത് അടിപൊളിയല്ലോ.
ഇത് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കാണിക്കാം.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് ഇതിങ്ങനെ, അതെ ഇതിങ്ങനെ വെച്ചെടുക്കാം കേട്ടോ.
കുറേ സാരീസ് ഉണ്ട് രേഷേട്ടാ.
അതെ, ഇങ്ങനെ ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന്.
ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് കളർ ചേഞ്ചസ് വരുന്ന ഐറ്റം,
അതെ, നിങ്ങള് കളറും ചേഞ്ച് ഉണ്ട്, പാറ്റേൺ ചേഞ്ച് ഉണ്ട് അല്ലേ?
പാറ്റേണും ചേഞ്ച് ഉണ്ട്.
ജസ്റ്റ് നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ചോ. താഴെ കാണുന്ന നമ്മൾ വെച്ച് വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ നല്ലൊരു cotton saree നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ അതെ, ഇതാ
ആ നല്ല നല്ല കളേഴ്സും
ഇതാ
ഉണ്ടോ, ഓരോ നല്ല അടിപൊളി കളേഴ്സ് വിത്ത് ബ്ലൗസ് കൂടിയല്ലേ?
കളേഴ്സ് ആണ് വരുന്നത്. ആ അതെ അതെ,
ഞാൻ നേരത്തെ ബ്ലൗസ് കാണിക്കാൻ മറന്നിട്ട്. അതെ, ഓൾമോസ്റ്റ് എല്ലാം പ്ലെയിൻ തന്നെ ആയിരിക്കും അല്ലേ?
പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ ആയിരിക്കും.
ഓക്കെ, അപ്പൊ പിന്നെ ബ്ലൗസ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഇതാ
പക്ഷെ ഇതിന്റെ കളേഴ്സ് ഒക്കെ നല്ല നല്ല കളേഴ്സ് അല്ലോ.
നല്ല കളേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ, എന്ത് രസാ. ജസ്റ്റ് എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതെ,
നിങ്ങൾക്ക് cotton saree എടുക്കുന്ന ആൾക്കാർക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ, അമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു saree കേട്ടാ.
ഇതാ
അപ്പൊ എല്ലാരും ചോദിക്കുന്ന ടൈപ്പ് ലൈറ്റ് കളേഴ്സ് കുറെ ഇറക്കിയിട്ടില്ല.
ഇങ്ങോട്ട് തിരിച്ചിട്ടുള്ളൂ. അതെ, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഞാനിപ്പോ ഫുള്ള് ഓപ്പൺ ചെയ്യുന്നില്ല.
ഇത് ഒരുപാട് ഇനിയും കളേഴ്സ് ഉണ്ട്,
ഇതാ ഇതൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് പാറ്റേണും ചേഞ്ച് വരുന്നുണ്ട്.
അതേപോലെ പാറ്റേണും ചേഞ്ച് വരുന്നുണ്ട് അല്ലേ?
ഇത് നിങ്ങൾക്ക് ഫോട്ടോസ് ആയിട്ട് വേണമെങ്കിൽ ഫോട്ടോസ് ആയിട്ട് നമ്മൾ അയച്ചു തരാം.
ആ ഹാ ഹാ
അല്ല നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോളും നമ്മൾ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ജസ്റ്റ് മിസ്സാക്കേണ്ട നിങ്ങള് വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ നല്ല അടിപൊളി cotton saree.
അതെ, എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇതൊക്കെ സ്വന്താക്കാം നിങ്ങൾക്ക്.
മിസ്സാക്കണ്ട നിങ്ങള്. ഇവിടെ പ്രാവശ്യം cotton saree ഒരു വിസ്മയം തന്നെ.
ഇതാ
പിന്നെ നമ്മുടെ മറ്റേ ഹാൻഡ്ലൂമോടെ
Handloom handloom നമ്മൾ അപ്പുറത്തെ സെക്ഷനിലാണ് വെച്ചേക്കുന്നത്. അപ്പൊ അതും കൂടെ പോയി കാണിച്ചു തരാം.
അത് നമുക്ക് പോയി കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പൊ അതാ Handloom saree.
അപ്പൊ നമ്മുടെ Handloom സാരിയോട് കാണിച്ചു കൊടുക്കണം.
ഇതാ ഈ കാണുന്നത് ഫുള്ളും ഹാൻഡ്ലൂം കോട്ടൺ സാരികളാണ്. ജസ്റ്റ് എൻ്റെ ഒരു Pure hand made നമ്മുടെ ഒരു മാസ്റ്റർ ഐറ്റം ആണ് ഇത് ഈ കാണിക്കാൻ പോകുന്നത്.
പ്യൂർ handloom. ഓ നല്ല കളറായിട്ട് എടുത്തത്.
നല്ല ഐറ്റം. ഞാൻ പറഞ്ഞത് ഹാൻഡ്ലൂം മാർക്ക് ഈ ഒരു ഐറ്റം ആണ് വരുന്നത്.
ആ അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാമല്ലേ?
അതെ, സ്കാൻ ചെയ്ത് നമുക്ക് അറിയാൻ പറ്റും. നമുക്കത് ഹാൻഡ്ലൂം മാർക്കാണ് വരുന്നത്.
പറ്റിക്കൽസ് അല്ലാന്ന്, original ഹാൻഡ്ലൂം.
അതെ, original hand made item ആണ്. ഇതാ ഈ ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരാം.
അയ്യോ ഇത് സത്യം പറഞ്ഞ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണുള്ളത്.
വളരെ ലൈറ്റ് വെയിറ്റും ആണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പക്കാ ക്വാളിറ്റി ഐറ്റം. ഇതിലൊന്നും യാതൊരു ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല.
ഇതിന്റെ പ്രൈസ് അതിനനുസരിച്ചുള്ള പ്രൈസും ഉണ്ട്.
രസമായിട്ടാ അതുണ്ടാവല്ലോ. കാരണം എന്താ വെച്ചാൽ ഇത് ഈ saree കയ്യിൽ വന്നപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരിക്കണത് പോലും അറിയില്ല, അത്ര ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് ഒരുമിച്ച് പിടിച്ചിട്ട് പോലും എനിക്കത് അറിയില്ല.
ആക്ച്വലി ഇതിന്റെ അതെ
സാധാരണ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാ, ഇത് ഒരുമിച്ച് പിടിച്ചാലും ഒരെണ്ണത്തിന്റെ
അറിയാൻ പറ്റില്ല. അത് ഈ ഒരു വീവിങ്ങിന്റെ പാറ്റേണിന്റെ പ്രത്യേകത.
പ്രത്യേകതയാവും അല്ലേ?
ഇനി കാണിക്കുന്ന കുറച്ച് സാരീസിൽ ഈ ഒരു പ്രത്യേകത ഉണ്ടാവില്ല.
ആഹാ saree നോക്കിയേ.
കാരണം ഇതിൽ യൂസ് ചെയ്ത് നമ്മൾ മറ്റേതിലൊക്കെ എയ്റ്റീസ് ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്.
അതെ
ഈ ഒരു പാറ്റേണിൽ നമ്മൾ ഹൺഡ്രഡ്സിന്റെ നൂലാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഹൺഡ്രഡ്സ് ഒന്നും ഇല്ലാവൂലേ കിട്ടുന്നത്.
അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ്ലെസ് ആയിട്ട് വരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള വിലയും കൂടെ ഉണ്ട്
Handloom saree അറിയാലോ, നമ്മൾ എന്തിനാ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ടല്ലോ.
ഉണ്ട്. അതെ, ഇതിപ്പോ നമ്മൾ പലരും പറയുന്നുണ്ട്, നമുക്ക് പലരും പറയുന്നുണ്ട് kuthampully എന്ന് പറഞ്ഞ പറ്റിക്കൽസ് ആണ്.
അതുപോലെ നമ്മൾ എല്ലാ ടൈപ്പും മെയിൻ. അതെ അതെ അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ നിങ്ങളുടെ ബഡ്ജറ്റ് റേറ്റിന് വേണ്ടിയിട്ടാണ് സെമിയിലൊക്കെ വരുന്നത്.
അപ്പൊ അവിടെ നെയ്ത്തില്ല. അതെ, നമ്മുടെ കയ്യിൽ പലതും ഉണ്ട്. ബട്ട് ഒറിജിനൽ kuthampully ഐറ്റംസും കുത്താമ്പുള്ളിയിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ അറിയാതെ ആൾക്കാർ അറിയാതെ പോയി പെടുന്നതാണ്.
ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞ ഒറിജിനൽ നമ്മൾ.
ഇപ്പോൾ ലോ റേഞ്ച് ഐറ്റംസ് ഒക്കെ തേടിയിട്ട് പലരും പോയിട്ട് പലതും എടുക്കുന്നുണ്ട്.
അതെ അതന്നെ.
എന്നിട്ട് പലരും കംപ്ലൈന്റ് ആയിട്ട് പറയുന്നുണ്ട് കുത്ത കുത്താമ്പുള്ളിയിൽ ഫുള്ളും പറ്റിക്കൽസ് ആണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെയല്ല, നിങ്ങൾ ഓരോ ഐറ്റത്തിനും ഓരോ ഇതുണ്ട്.
ബട്ട് നിങ്ങൾ ഓരോ ഐറ്റത്തിനും ഓരോ സ്ഥലങ്ങളുണ്ട്. അതായത് നിങ്ങൾക്ക് ഒറിജിനൽ ഐറ്റംസ് മേടിക്കണം എന്നുണ്ടെങ്കിൽ അതാത് സ്ഥലങ്ങൾക്ക് തന്നെ പോകണം നിങ്ങൾക്ക്.
Kuthampully ഇങ്ങനെ നിറഞ്ഞ് കാണാനുണ്ട്. ഒരു കടയല്ല Kuthampully, പത്ത് നൂറ്റമ്പത് കടകളുടെ മുകളിലുണ്ട്.
അതെ, ഒരുപാട് കടകളുണ്ട്. എല്ലാം ജസ്റ്റ് ഒന്ന് കയറി കാണാം. നിങ്ങൾ ഉള്ളിലൊക്കെ ഒരു വരികയാണെന്നുണ്ടെങ്കിൽ നെയ്ത്തും കാര്യങ്ങളൊക്കെ ഇപ്പോഴും കുത്താമ്പുള്ളിയിലുണ്ട്.
അതെ എല്ലാം കാണാൻ പറ്റും,
അപ്പൊ നിങ്ങൾക്ക് അത് വന്നാൽ അതും കൂടെ നമ്മൾ കാണിക്കാനുള്ള സൗകര്യം ചെയ്തു തരുന്നതായിരിക്കും.
കാണിച്ചു കൊടുക്കല്ലേ. അപ്പൊ അങ്ങനെയുണ്ട്.
അപ്പൊ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ട് നമ്മുടെ നെയ്ത്ത് ശാലകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി നമ്മളോട്.
നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കാണിച്ചു തരും കേട്ടാ. അതെ
ഇത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
കാണിച്ചു തരും അല്ലേ? അപ്പൊ അത് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർക്ക് വരുമ്പോ നേരിട്ട് പറയാം.
അതെ,
പക്ഷെ ഇതിന്റെ മുന്താണി നോക്കി ഭയങ്കര രസമല്ലേ, ആഷ് ബ്ലാക്ക് വന്നപ്പോ ഇത് ഇങ്ങനെ രസമായിക്കണല്ലേ കലക്കി സത്യം പറഞ്ഞു കഴിഞ്ഞാ ഫ്ലവർ ഡിസൈൻ ഓ രക്ഷിക്കാട്ടാ, എന്താ ലുക്കല്ലേ.
ഇതാ ആഷ് ബ്ലാക്ക് ഇതാ ഇടയിൽ കൊടുത്തേക്കണ ഈ യെല്ലോ ആണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിന്റെ ബാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കോ. അതാ ഫുൾ ബോഡി. അപ്പോ ഇതിന്റെ വില വരുന്നത് അതും കൂടെ പറയണ്ടേ?
അതുപോലും പറയണം, കാരണം ഇത് എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും.
ഓക്കെ, അതെ, എടുക്കാൻ ആഗ്രഹമുള്ള ഉണ്ടാവും.
എല്ലാവർക്കും അല്ല ഞാൻ പറഞ്ഞ, ചില ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കുക.
അപ്പോ അതെ, ഇതിന്റെ വില വരുന്നത് നാലായിരത്തി നാനൂറ് രൂപയാണ്.
നാലായിരത്തി നാനൂറ്, അതായത് pure handloom with എന്താ പറയില്ലേ, എന്താ പറയാ, mark, handloom mark, ഇത് ഹാൻഡ്ലൂം മാർക്കോട് കൂടി വരുന്ന പ്യുവർ Handloom saree.
അതെ, pure hand made handloom mark with handloom മാർക്കോട് കൂടിയിട്ട് വരുന്നതാണ്
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം.
സാരിയാണ്. അതെ,
വന്ന് നിങ്ങൾക്ക് വന്ന് സത്യം പറഞ്ഞാൽ നിങ്ങൾ വന്ന് കണ്ട് തൊട്ട് ഫീൽ ചെയ്യണത് ഞാൻ നിങ്ങൾക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്.
തൊട്ട് ഫീൽ ചെയ്തെടുക്കാം. ഇതൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ.
അതെ സത്യം പറയണത്
ഓൺലൈനിൽ ഞാൻ സജസ്റ്റ് ചെയ്യില്ല, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വന്ന് എടുക്കേണ്ട ഐറ്റങ്ങളാണ്.
അതെ, കണ്ട് ബോധ്യപ്പെട്ട് എടുക്കാം. അതായത് അതിന്റെ രണ്ട് കളേഴ്സും കൂടെ ചെയ്തിട്ടുണ്ട്.
ഓ
അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ റേഞ്ചിൽ തന്നെയാണ് നാലായിരത്തി നാനൂറ് രൂപ തന്നെ വരുന്ന ഐറ്റം ആണ്.
എന്താല്ലേ
ഇനി നമുക്ക് ഇതിന്റെ തന്നെ എയ്റ്റീസിൽ വരുന്ന ഐറ്റം ഉണ്ട്. അത് കുറച്ച് പ്രൈസ് കുറവാണ്.
അത് കാണിച്ചു. അപ്പൊ ഒന്നുകൂടെ റേറ്റ് കുറയല്ലേ എയ്റ്റീസിൽ വരുമ്പോ?
അപ്പൊ അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതിന്റെ മാക്സിമം ഇട്ട് ചെയ്താണ് കേട്ടോ. നല്ല ലെവലില് കണ്ടോ, എന്തൊരു കളർ കോമ്പിനേഷനും അതിന്റെ ഒരു ലുക്കും.
അതെ, ഇതാ അതെ ഇതാ ഈ ഒരു ക്വാളിറ്റി ഞാൻ അഷ്യൂർ ചെയ്ത് തരാം.
saree വേറെ ലെവലാട്ടാ.
ഈ ഒരു ഐറ്റത്തിലൊക്കെ നമുക്ക് വളരെ വെയിറ്റ്ലെസ് ആയിട്ട് നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നെയ്തെടുത്തേക്കുന്ന സാരീസ് ആണ്.
ക്വാളിറ്റിയിൽ എടുക്കാൻ പറ്റിയ saree,
ഹാൻഡ് മെയ്ഡ് ആണ്, മെഷീൻ മെയ്ഡ് അല്ല.
Pure handloom
ഇതാ നമ്മൾ പലപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളൊരു തൊണ്ണൂറ് ശതമാനം കാണിക്കുന്നത് മെഷീൻസ് മാത്രമാണ്.
കാണിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആ
കാരണം അതെ, അത് അഫോർഡബിൾ റേഞ്ച് ആവണം, കൂടുതൽ പേരിൽ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്.
നിങ്ങൾക്ക് ഈ ഈ നമ്മൾ ഈ എല്ലാ പ്രാവശ്യം നാലായിരം അയ്യായിരം കാണിച്ചാൽ എല്ലാവർക്കും എടുക്കാൻ പറ്റില്ല.
അതെ,
അതുകൊണ്ടാണ് നമ്മളൊന്നും കാണിക്കാത്തത്.
കാണിക്കുന്നത്.
നിങ്ങൾക്ക് പറ്റുന്ന റേറ്റ്.
ഇതിപ്പോ നമ്മൾ പട്ടുസാരികളൊക്കെയാണ് ഈ റേറ്റ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ പലർക്കും ഓക്കെയാണ്. ബട്ട് കോട്ടൺ ഒക്കെ നമ്മൾ ഈ റേറ്റ് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും റേറ്റ് പറയുന്നത് എന്നുള്ളത്, ഈ റേറ്റ് കൊടുത്തെടുക്കണമെന്ന്.
അതെ, ഒരു cotton saree ഞാൻ ഈ റേറ്റ് വെച്ചെടുക്കുന്നത് ശരിയാ.
ബട്ട് അത് കൈത്തറിയാണ്, കൈ കൊണ്ട് നെയ്യുന്ന ഐറ്റംസ് ആയത് കൊണ്ടാണ്. ഓക്കെ, ഇത് ജസ്റ്റ് സ്ട്രൈപ്സിൽ വരുന്നതാണ്.
ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലേ. ഇപ്പൊ നമ്മള് കുറെ ബുട്ടാർക്ക് ഉണ്ടല്ലേ.
നമുക്ക് ഈ ഒരു ഐറ്റം വേണ്ട, ഞാൻ വേറെ ഐറ്റംസ് കാണിച്ചു തരാം.
വേറെ ഉണ്ടോ?
എന്താ ഇതൊന്നും വേണ്ട, നമുക്ക് ഈ സെക്ഷനിൽ നിന്ന് തുടങ്ങാം.
ഇതെടുക്കാം അല്ലേ.
ഇതിൽ ഞാൻ കുറച്ച് നല്ല സെലക്റ്റഡ് കളേഴ്സ് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, എന്താ ഇതൊക്കെ കാണിക്കാം.
ഇതൊക്കെ അപ്പൊ ഹാൻഡ്ലൂമിൽ തന്നെ ഒരുപാട് വെറൈറ്റികള്.
ഇതൊക്കെ ഒന്ന് നോക്കിക്കോളൂ.
ഓക്കെ, ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതിൽ നമുക്ക് എയ്റ്റി എയ്റ്റീസ് ആണ് വരുന്നത്.
ആഹാ, ഇങ്ങോട്ട് എടുത്തോ
നമുക്കിതിൽ റേറ്റും കൂടെ ഒന്ന് റേറ്റും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം.
കേട്ടോ. ഇത് ഇഷ്ടം പോലെ പാറ്റേൺസ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ്.
ഇത് പ്ലെയിനാ വരുന്നതിന്, ഫുള്ള് പ്ലെയിനാ വരുന്നത്.
ഇത് ഫുൾ പ്ലെയിൻ ആയിട്ട് വരുന്നത് അല്ലേ.
ഇതാ ഈ ഈ ഒരു ഡിസൈൻസ് ഒക്കെ നോക്കി നോക്കൂ.
ആഹാ,
ഇതൊക്കെ ഒരു നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന് ശേഷം വീവ് ചെയ്തെടുത്ത സാരിയാണിത്.
എന്ത് രസം കളറ്.
ഇതൊക്കെ നോക്കി നോക്കൂ, പല ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
അപ്പൊ സത്യം പറഞ്ഞ നിങ്ങൾ നേരിട്ട് വരണം.
അപ്പോൾ ഇതിന്റെ അതെ ഇതിന്റെ റേറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഇത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
മൂന്ന് തൊള്ളായിരത്തി അമ്പതാണ് ഇതിന്റെ വില വരുന്നത്.
മൂന്ന് തൊള്ളായിരത്തി അമ്പത്.
ഇവിടെ നമുക്ക് ഈ പറഞ്ഞ നാലായിരത്തി നാനൂറ് മൂന്ന് തൊള്ളായിരത്തി അമ്പതിനല്ല നിങ്ങൾക്ക് കൊടുക്കുക. നമ്മൾ ഇതിന്നും ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
ഇതല്ല, ഇതിലൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കും.
നിങ്ങള് നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും നിങ്ങൾക്ക്.
അപ്പൊ ഇതൊക്കെ ആക്ച്വലി നമുക്ക് വീഡിയോ കൂടെ കാണുമ്പോൾ ഓക്കെ, നോർമലി നമ്മൾ ആ കണ്ട saree തന്നെയാണെന്ന് തോന്നും അത്.
ആഹാ, കാണുന്ന ഒരു തോന്നുള്ളൂ.
ബട്ട് ഒരിക്കലും അല്ല, ഹാൻഡ് മെയ്ഡ് ആണ്. ക്വാളിറ്റി അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്.
ആഹാ, സത്യം പറഞ്ഞാൽ നമ്മള് മറ്റേ ഇതില് കാണില്ലേ, എന്താ പറയാ, ഹാൻഡ്ലൂം ഇതില് കാണില്ലേ, ആ ഒരു സോഫ്റ്റ് സിൽക്കിൽ തന്നെ ഒരു ടച്ച് കൊടുത്തിട്ട് ഒരു കോട്ടൺ സാരിയിൽ എങ്ങനെയുണ്ട്, വേറെ ലെവൽ.
ഇതാ അതെ അതെ
നിങ്ങൾ അധികം ഒന്നും കണ്ട ഈ സാധനം നമ്മൾ ഞാൻ തന്നെ കണ്ടിട്ടില്ല അധികം.
അതെ
കാരണം നമ്മൾ അധികം എടുക്കാറില്ല, കാരണം ഈ റേറ്റ് ആയി കാരണം. പക്ഷെ ഈ ഒരു സമയത്തൊക്കെ നമ്മളിങ്ങനെ കാണിക്കണ നിങ്ങൾക്ക്, കാരണം കണ്ടിരിക്കണം അങ്ങനത്തെ കുറെ കളക്ഷൻസ് അല്ലേ.
അതെ തീർച്ചയായിട്ടും.
ജസ്റ്റ് നിങ്ങൾ വിളിക്കുക, ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും പാറ്റേൺ ആണ് ഈ പ്രാവശ്യം.
ഇതാ
ഓണൊക്കെ കഴിഞ്ഞോട്ടെ, പക്ഷെ ഇവിടെ സാരികളുടെ ഇത് കഴിയില്ല, വെറൈറ്റികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അതെ സാരികളുടെ അതെ തീർച്ചയായിട്ടും വന്നുകൊണ്ടേയിരിക്കും. ഇനിയും ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള കല്യാണ സാരികളത് നേരെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാൽ മതി.
അതൊക്കെ ദേ അവിടെ ദേ വീണ്ടും ഓണത്തിനെ തിരക്ക് കഴിഞ്ഞിട്ട് വീണ്ടും റാക്ക് ചെയ്ത് തുടങ്ങി.
കഴിഞ്ഞിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളും നമുക്ക് സ്റ്റോക്ക് ചെയ്യാനുള്ളതാണ്. ഒന്നെടുത്ത് റീഅറേഞ്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരികൾ നൂറ്റി വെറും നൂറ്റമ്പത് രൂപ മുതൽ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
നൂറ്റി അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണ saree.
അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ ഒരു മുന്നൂറ് മുതലാവാട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഡെയിലി യൂസിനൊക്കെ പറ്റണ ഐറ്റമാണ് നൂറ്റി അമ്പത്.
അതെ, കാരണം ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഡെയിലി യൂസ് അതന്നെ ഡെയിലി യൂസ് ആണ് നമ്മൾ പറയുന്നത്.
നിങ്ങൾക്ക് ഗിഫ്റ്റിനൊക്കെ ആണെങ്കിൽ ഒരു മുന്നൂറിന്റെ മുകളിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഒരുപാടുണ്ട്.
നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മുടെ കടയിൽ ടോപ്പുകളുണ്ട്, ചുരിദാർ മെറ്റീരിയലുകളുണ്ട്, അതെ
ബാക്കിൽ നോക്കിക്കാ മതി, ബാക്കിൽ നമുക്ക് കാണിക്കാറില്ല എല്ലാ പ്രാവശ്യവും ടോപ്പുകളുണ്ട് കേട്ടോ. അപ്പൊ saree മാത്രല്ല,
കാണിക്കുന്നുണ്ട്. ടോപ്പ്, ചുരിദാർ മെറ്റീരിയൽ, ധാവണികള്, അതുപോലെ തന്നെ ഷർട്ടുകൾ, ഷർട്ടിന് പറ്റിയ മുണ്ടുകള്, സെറ്റ് മുണ്ടുകള്, സെറ്റ് സാരികള്, അതുപോലെ തന്നെ ടീഷർട്ടുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
എല്ലാ ഐറ്റംസും എ ടു സെഡ് ഉണ്ട്. ഇതിപ്പോ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാ, അതെ ഫ്ലോറില്
അതെ, നമുക്ക് ഇനി ഇല്ലാത്ത ഐറ്റംസ് എന്ന് പറയാൻ അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. ലെഹങ്കകൾ ഉണ്ടാവില്ല, അതുപോലെ തന്നെ നമുക്ക് റെഡിമെയ്ഡ് പാന്റുകൾ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവില്ല.
അതെ ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട്.
ബാക്കി എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ ഡ്രസ്സസിന്റെ ഐറ്റംസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കല്യാണ പർച്ചേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ ഷോപ്പിലെത്താം, കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം എടുക്കാം. ഒരിക്കലും നമ്മൾ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെയും കിട്ടും നിങ്ങൾക്ക്.
നമ്മൾ ഒരിക്കലും നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നതായിരിക്കില്ല.
അതെ, പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം എടുത്താൽ മതി.
നിങ്ങൾക്ക് ഇഷ്ടം കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
അതന്നെ, ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ, ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ എടുത്താൽ മതി.
അതെ അതെ, നിങ്ങൾക്ക് ഇവിടെ kuthampully വന്ന് ഒരുപാട് ഷോപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഏത് ഷോപ്പും കയറാം. പത്ത് നൂറ്റമ്പതോളം കടകളുണ്ട്.
അതെ, ഇഷ്ടംപോലെ കടകളുണ്ട്.
ഒരു നാല് ഷോപ്പുകളൊക്കെ കയറിയ ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം.
അതെ, മാക്സിമം എല്ലാം കാണാം.
അതെ, നോക്കിയിട്ട് മാത്രം എടുക്കാം.
എന്നിട്ട് ഏതാ ലാഭം നോക്കുക, എടുക്കുക,
അതെ, നമുക്ക് വിലയുടെ ഇതിൽ മാത്രമല്ല നമ്മൾ ക്വാളിറ്റിയിലും ഡിഫറൻസ് വരുന്നതായിരിക്കും.
ക്വാളിറ്റി നോക്കണം. അതെ, അപ്പോ ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ഇനി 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 റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും.
ഉടനടി ഇനി വീണ്ടും വീണ്ടും വീഡിയോസുകൾ വന്നുകൊണ്ടിരിക്കും.
അതെ, ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ശരവണ നെയ്ത്തടയിലേക്ക് വരിക.
അതെ,
ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാനാണെങ്കിലും ധൈര്യത്തോടെ വന്നോളൂ.
വന്ന്
നമ്മൾ നമ്മുടെ നെയ്ത്ത് ശാല അടക്കം നിങ്ങൾക്ക് കണ്ടുപോകാം.
കണ്ടു ഇത്രയും പോരെ നിങ്ങൾക്ക്.
അതെ
ഇനി നമ്മൾ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ, അതുവരെ ടാറ്റാ, ബൈ.
ബൈ.